ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും നമ്മൾ വീട്ടിൽ നിന്നാണ് സദ്യ റെഡിയാക്കൽ. അപ്പോൾ ഇപ്രാവശ്യം സദ്യ പുറത്തിൽ നിന്ന് വാങ്ങാമെന്ന് കരുതി. അപ്പം വാങ്ങാൻ പോകുന്നത് രസവതി വെജിറ്റേറിയൻ Restaurant, south Bazar, Kannur നിന്നാണ്. രസവതി പോയിട്ട് സദ്യ വാങ്ങണം. അവിടുത്തെ സദ്യ എങ്ങനെയുണ്ട് എന്നെല്ലാം നിങ്ങളെ ഷെയർ ചെയ്യാമെന്ന് കരുതി. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയി കാണാം. സദ്യക്ക് അവർ തന്ന കറികളും കാര്യങ്ങളുമാണിത്. ഓലൻ, സാമ്പാർ, രണ്ട് തരം പായസം, പഴം, ചോറ്, ശർക്കര ഉപ്പേരി, വറുത്തുപ്പേരി, ഇല, പപ്പടം, പച്ചടി, അവിയൽ, ഇതെന്താ ഉപ്പേരി, രണ്ട് തരം അച്ചാറ്, പുളിയിഞ്ചി, രസം, മോര്, ഉപ്പ്, കൂട്ടുകറി, ഇത് പരിപ്പാന്ന് തോന്നുന്നു. നമുക്കിനി ഇത് വിളമ്പിയിട്ട് അതിൻ്റെ രുചികൾ നോക്കാം. അങ്ങനെ എല്ലാം വിളമ്പിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നിൻ്റെ രുചി നോക്കാം. ആദ്യം ഓലൻ, മോശമില്ല. പച്ചടി കുറച്ച് എരിവുണ്ട് അതിന്. അവിയൽ ഉപ്പ് കൂടിപ്പോയോന്നൊരു സംശയം. കൂട്ടുകറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പേരി ക്യാബേജ് ക്യാരറ്റ് ഉപ്പേരിയാണ്, അത് മോശമില്ല. പുളിയിഞ്ചി മോശമില്ല. ഇനി സാമ്പാർ വെച്ച് ചോറ് മോശമില്ല, നന്നായിട്ടുണ്ട്. ക്ഷമിക്കണം, നേരത്തെ പരിപ്പ് എന്ന് പറഞ്ഞത് കാളനാണ്, പരിപ്പില്ല.
അത് മോശമില്ല. സാമ്പാർ ക്വാണ്ടിറ്റി കുറച്ചേ ഉള്ളൂ. മോരുമുണ്ട്, രസമുണ്ട്. നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. അങ്ങനെ സദ്യ കഴിച്ചു കഴിഞ്ഞു. ഓവറോൾ പറയുകയാണെങ്കിൽ നന്നായിട്ടുണ്ട്. ചോറ് നന്നായി വെന്തിട്ടുണ്ട്. സാമ്പാറാണ് മെയിൻ വേണ്ട കറി, അതും നന്നായിട്ടുണ്ട്. പിന്നെ സാമ്പാറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞു പോയി. പിന്നെ അതേപോലെ തന്നെ രസം, മോര്, രണ്ട് തരം അച്ചാറ്, അതേപോലെ രണ്ട് തരം പായസവും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് പച്ചടിയിൽ കുറച്ച് എരു ഫീൽ ചെയ്തു. അതേപോലെ തന്നെ അവിയൽ അത്ര പോരാ, ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്. അവിയലും പച്ചടിയും അത്ര പോരാ. പിന്നെ ഒരു ഫീഡ്ബാക്ക് പറയാനുള്ളത്, സദ്യക്ക് മെയിനായിട്ട് വേണ്ടത് നെയ്യും പരിപ്പുമാണ്, അത് തന്നിട്ടില്ല. പിന്നെ സാധാരണ മാങ്ങാച്ചാറും നാരങ്ങാച്ചാറുമാണ്. ഇതിൻ്റെ അകത്ത് വെറൈറ്റി ആയിട്ട് വടുകപ്പുളി അച്ചാറാണ്. ബിലിമ്പി എന്നാ നേരത്തെ ഞാൻ പറഞ്ഞത്, ബിലിമ്പിയല്ല വടുകപ്പുളി അച്ചാറാണ്. അതും നന്നായിട്ടുണ്ട്. ഓവറോൾ നല്ല സദ്യ.
ഒരു തൃശ്ശൂർ സദ്യ കഴിച്ച സംതൃപ്തി കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ വീണ്ടും ആവശ്യപ്പെട്ടിട്ട് കഴിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. തിരക്ക് കാരണം അത് ഞങ്ങൾ വേണ്ടെന്ന് വെച്ചതാണ്. ഒരു ഇലക്ക് 400 രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. പിന്നെ തിരക്കൊന്നും വലിയ കൂടുതലായി തിരക്കൊന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഒരു ചെറിയ ഓണാഘോഷമായിരുന്നു. അതിൽ പങ്കാളിയായ നിങ്ങൾ ഓരോരുത്തരോടും വളരെയധികം നന്ദി. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ this is Megha signing off. Bye.